സുസ്ഥിര മാലിന്യ സംസ്കരണത്തിലൂടെ വൃത്തിയുള്ള നഗരമെന്ന ഉറപ്പുമായി എൽ ഡി എഫ് പ്രകടന പത്രിക. കൊച്ചിയിൽ എൽ ഡി എഫ് പ്രകടന പത്രിക മന്ത്രി പി രാജീവ് പുറത്തിറക്കി.
ചേരാനല്ലൂർ മേഖലയിലേക്കുള്ള സ്ഥലമാണ് പൂളിംഗിലൂടെ കൈമാറും.
വെള്ളക്കെട്ടില്ലാത്ത കൊച്ചിക്കായി കനാൽ പുനരുജ്ജീവന പദ്ധതി നടപ്പാക്കും.
ഉടമകൾക്ക് വികസിച്ചതിന് വികസിപ്പിച്ചതിന് ശേഷം ആവശ്യമായ ധാരണയിൽ ഭൂമി കൈമാറുന്ന പൂളിംഗ് കാഴ്ചപ്പാടോടുകൂടി മറൈൻ ഡ്രൈവിന്റെ എക്സ്റ്റൻഷൻ, അതും കൊച്ചിയുടെ മുഖച്ഛായ തന്നെ മാറ്റുന്ന മറ്റൊരു പദ്ധതിയാണ്.
പശ്ചാത്തല സൗകര്യ വികസനവും ടൂറിസം വികസനവും ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു.
ഇതും സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ചതാണ്. എപ്പോഴൊക്കെയാണ് കൊച്ചിക്ക് ആവശ്യം വരുന്നത് അപ്പോഴെല്ലാം ഗവൺമെന്റ് നഗരസഭയ്ക്കൊപ്പം നിന്നിട്ടാണ് പ്രവർത്തിച്ചിട്ടുള്ളതെന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ബ്രഹ്മപുരം ഉണ്ടായ സന്ദർഭത്തിൽ തീപിടുത്തം ഉണ്ടായപ്പോ നിയമസഭയിൽ ഞങ്ങൾ എല്ലാവരും മറുപടിയിൽ പറഞ്ഞിരുന്നു, ഇതൊരു അനുഭവമാണ്, പാഠമാണ്, അവസരമാണ്. അവസരം എന്ന നിലയിലാണ് ഞങ്ങൾ അതിനെ വിനിയോഗിച്ചത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി മൂന്ന് ദിവസം തുടർച്ചയായി ഇവിടെ ക്യാമ്പ് ചെയ്തു. ക്യാമ്പ് ചെയ്ത് അദ്ദേഹം വാർഡുകളിലേക്ക് പോയി. എങ്ങനെയാണ് ഇതിൽ വികേന്ദ്രീകൃതമായി ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് എന്ന് മന്ത്രി തന്നെ നേരിട്ട് കാര്യങ്ങൾ ഇടപെട്ടു. അതിന് മുൻപിൽ നിന്ന് മേയർ നയിച്ചു.